കൊല്ലം സ്വദേശിനിയായ മേക്കപ്പ് ആർട്ടിസ്റ്റിന് നേരെ സീനിയർ മേക്കപ്പ് ആർട്ടിസ്റ്റ് കൊരട്ടി സ്വദേശി സജി ലൈംഗികാതിക്രമം നടത്തുവാൻ ശ്രമിച്ചതായാണ് കേസ്. കൊല്ലം പോലീസ് സ്റ്റേഷനിലാണ് ഇവർ മൊഴി നൽകിയത്. 2014-ൽ പൊൻകുന്നത്തെ ലോഡ്ജിൽ വെച്ചാണ് സംഭവം നടന്നതെന്നാണ് മൊഴി. ഇതനുസരിച്ചാണ് പൊൻകുന്നം പോലീസ് ഈ മാസം 23-ന് കേസ് രജിസ്റ്റർ ചെയ്തത്. IPC 354, 369, 506 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് സജിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തിങ്കളാഴ്ച കേസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൈമാറി. പരാതിക്കാരി നേരത്തെ ഹേമ കമ്മിറ്റിക്ക് മുൻപിലും മൊഴി നൽകിയിരുന്നു. ആദ്യമായാണ് ഹേമ കമ്മിറ്റിക്ക് മൊഴി നൽകിയ ഒരാൾ പോലീസിലും മൊഴി നൽകുന്നത്.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone 9947142772.